നിങ്ങൾക്കറിയാമോ ചാർലി ചപ്ലിന്റെ മൃതദേഹം മോഷ്ടിക്കപ്പെട്ട കഥ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ക്രിസ്മസ് ദിനത്തിൽ ചാർലി ചാപ്ലിന്റെ മരണപ്പെടുന്നത്. എന്നാൽ പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം സ്വിറ്റ്സർലൻഡിലെ കോർസിയർ സർവേവി സെമിത്തേരിയിൽ നിന്ന് ഒരു കൂട്ടം കൊള്ളക്കാർ കല്ലറ പൊളിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹം മോഷ്ടിക്കുകയായിരുന്നു. മൃതദേഹം സുരക്ഷിതമായി തിരികെ നൽകണമെങ്കിൽ പകരമായി മോഷ്ടാക്കൾ ചാപ്ലിന്റെ കുടുംബത്തോട് മോചനദ്രവ്യം വേണമെന്ന് ആവശ്യപ്പെട്ടു. ചരിത്രത്തിലെ ഏറ്റവും വിപുലമായ അന്വേഷണത്തിൽ ജബൾഗേറിയൻ, ജർമ്മൻ ക്രിമിനലുകളെ പ്രതികളെ പോലീസ് ഒടുവിൽ കണ്ടെത്തി. സ്വിറ്റ്സർലൻഡിലെ നോവിൽ പട്ടണത്തിലെ ഒരു രഹസ്യ ഭൂഗർഭ ബങ്കറിൽ മോഷ്ടാക്കൾ ചാപ്ലിന്റെ ശവപ്പെട്ടി ഒളിപ്പിച്ചിരിക്കുകയാണെന്ന് പോലീസ് കണ്ടെത്തി. പത്തൊൻപത് എഴുപത്തിയെട്ട് മാർച്ച് പതിനേഴിന് പോലീസ് ചാപ്ലിന്റെ മൃതദേഹം വീണ്ടെടുത്തു. അത് കൂടുതൽ സുരക്ഷാ നടപടികളോടെ കോർസിയർ സുർവേവി സെമിത്തേരിയിൽ പുനഃസ്ഥാപിച്ചു.